സോഷ്യൽ മീഡിയ മനുഷ്യജീവിതത്തിന്റെ ഒഴിച്ചുകൂടുവാൻ കഴിയാത്ത ഘടകമായി മാറിയ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ വഴി നമ്മുടെ ഹൃദയത്തിൽ വിഗ്രഹങ്ങൾ പോലെ പ്രതിഷ്ഠിക്കപ്പെട്ട ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരുടെ താരപ്പൊലിമ കണ്ടുകൊണ്ടാണ് നാമൊക്കെ അവരെ വിഗ്രഹം പോലെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചത്. തുടർന്ന് അത് ആരാധനയായി മാറി. ഒടുവിൽ അവർക്ക് വേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയയിൽ അവരുടെ എതിരാളികളോട് യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന ഒരു സവിശേഷത പോലും സംജാതമാകാറുണ്ട്. അഭ്രപാളികളിൽ തിളങ്ങി നിൽക്കുകയും നമ്മോട് സംസാരിക്കുകയും നമ്മെ ബോധവൽക്കരിക്കുകയും നമ്മെ രസിപ്പിക്കുകയും നമ്മെ സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ തന്നെയായിരിക്കും അവരുടെ സ്വകാര്യ ജീവിതത്തിലും എന്ന് ചിന്തിക്കുന്നതാണ് മലയാളിക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. ഈ ചില നാളുകളായിട്ട് റിയൽ ലൈഫും റീൽ ലൈഫും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ള വാക്കുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരാധനയോടെ നോക്കിക്കണ്ട പല വിഗ്രഹങ്ങളും നമ്മുടെ മുൻപിൽ വീണുടഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴിതാ പേളി മാണി എന്ന ഒരു വലിയ വിഗ്രഹം കൂടി ഇവിടെ ഉടഞ്ഞു വീഴുകയാണ്. അതെ, വലിയൊരു കൂട്ടം ആൾക്കാരുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു വിഗ്രഹമായിരുന്നു പേളി മാണി. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ സമ്പാദിച്ചു. ഒരു സെലിബ്രിറ്റി പരിവേഷത്തോടുകൂടി മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന പേളി മാണി എന്ന വിഗ്രഹത്തിന് നമ്മൾ ആരും കാണാത്ത മറ്റൊരു മുഖമുണ്ടായിരുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഈ വിവാദം ഇപ്പോൾ ഉയർത്തിവിട്ടിരിക്കുന്നത് പേളിമാണിയിൽ നിന്നും തനിക്ക് നേരിട്ട ദുരനുഭവം തുറന്നു പറഞ്ഞ ഒരു മലയാളി ആക്ട്രസ് തന്നെയാണ്. പേര് മറീന മൈക്കിൾ. മറീന മൈക്കിളിനെ നമുക്കൊക്കെ സുപരിചിതയാണ്. ഒട്ടനവധി സിനിമകളിൽ മനോഹരമായ വേഷങ്ങൾ അവതരിപ്പിച്ച് അങ്ങനെ ആരാധകരെ സമ്പാദിച്ച് സിനിമാ മേഖലകളിൽ ചുവടുറപ്പിച്ച നല്ലൊരു ആക്ട്രസാണ് മറീന മൈക്കിൾ. ചില നാളുകൾക്ക് മുമ്പ് ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് അവരനുവദിച്ചൊരു ഇന്റർവ്യൂവിൽ അവർക്കുണ്ടായ ദുരനുഭവം അവർ തുറന്നു പറയുകയാണ്. മറീന മൈക്കിളിന് ഈ നിർഭാഗ്യകരമായ അനുഭവം ആരുടെ ഭാഗത്തു നിന്നാണ് വന്നത് എന്നുള്ളത് പേരെടുത്ത് താൻ തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും താൻ നൽകിയ സൂചനകളെല്ലാം കൂടി ഒത്തുനോക്കുമ്പോൾ അത് പേളി മാണിയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. മറീനയെ ഇന്റർവ്യൂവിന് വേണ്ടി ആ ചാനലിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് അവിടെ ആങ്കറായിട്ട് നിന്നിരുന്നത് പേളിമാണിയാണ്. എന്നാൽ മറീനയാണ് അവിടേക്ക് ഗസ്റ്റായി എത്തുന്നത് എന്നറിഞ്ഞപ്പോഴേക്കും പേളി മാണി ആ ഷോ ക്വിറ്റ് ചെയ്തു പോയി എന്നാണ് മറീന ഇപ്പോൾ ആരോപിക്കുന്നത്. അത് ഒരു പ്രാവശ്യമല്ല, പല തവണ സംഭവിച്ചു. മറീനയുടെ ഏറ്റുപറച്ചിൽ വലിയ ചർച്ചയൊന്നും ആകാതെ പോയ വിഷയമാണ്. എന്നാൽ ഇപ്പോൾ അത് വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. മറീന മൈക്കിൾ അന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു.
ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറേ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. 2 തവണ 3 തവണ ക്യാൻസൽ ചെയ്തു. അപ്പം ഞാൻ ഗസ്റ്റായിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. ഉം. അതെ.
2 തവണ 3 തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കെടുമല്ലേ.
ഉം.
അപ്പം എൻ്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആങ്കർ ചേഞ്ചായി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിൻ്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്.
Like she's not interest.
oh.
പുള്ളിക്കാരിക്ക് താല്പര്യമില്ല. അപ്പോൾ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. We kind of look similar. പുള്ളിക്കാരി ഇപ്പോൾ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതൊരു തൊഴിൽ, എന്താ പറയുക, എൻ്റെ ജോലി ഇല്ലാണ്ടാക്കിയ കാര്യമല്ലേ.
പേളിമാണിയെ മലയാളിക്ക് ബിഗ് ബോസ് മുതൽ പരിചയമാണ്. ബിഗ് ബോസിൽ ഒരു വേള പേളിമാണി വിന്നറാകുമെന്ന് പോലും മലയാളി ഉറപ്പിച്ചിരുന്നു. കാരണം അത്രമാത്രം മലയാളിയുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന സ്വഭാവ സവിശേഷതകളൊക്കെ പേളിയിലുണ്ടായിരുന്നു. തുടർന്നിങ്ങോട്ട് ആരാധക പിന്തുണ വർദ്ധിച്ചു വരുവാൻ തുടങ്ങി. പ്രത്യേകിച്ച് ശ്രീനിഷുമായുള്ള തന്റെ വിവാഹം, യൂട്യൂബ് ചാനൽ, അവരുടെ രണ്ട് കുഞ്ഞുങ്ങൾ, അവരുടെ കളിചിരികൾ കാണുവാൻ വേണ്ടി വരുന്ന ആരാധകർ, ഇതിലൂടെ എല്ലാം പ്രശസ്തിയുടെ കൊടിമുടിയിലേക്ക് പേളി ഉയരുകയായിരുന്നു. എന്നാൽ എത്ര ഉയരങ്ങളിലേക്ക് എത്തിയാലും ചിലരുടെ അടിസ്ഥാനപരമായ സ്വഭാവം അത് ഏതെങ്കിലുമൊക്കെ സമയത്ത് പൊങ്ങി വരും. നായ കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂ എന്നും അണ്ണാൻ മൂത്താലും മരങ്കേറ്റം മറക്കില്ല എന്നുമൊക്കെ പറയുന്നത് പോലെ അധികമാരും കണ്ടിട്ടില്ലാത്ത, അല്ല ആരും കണ്ടിട്ടില്ലാത്ത പേളിമാണിയിലെ ഒരു വൈകൃത മുഖം ഇപ്പോൾ തുറന്നു കാട്ടിയിരിക്കുകയാണ് മറീന മൈക്കിൾ. ബിഗ് ബോസ് താരം, അവതാരക, സിനിമാ താരം എന്നുള്ളതിനൊക്കെ അപ്പുറം നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ് ഈ പേളി. എന്നിരുന്നാൽ തന്നെയും ഒരു പട്ടിക്ക് മറ്റൊരു പട്ടിയെ ഇഷ്ടമല്ല എന്ന് പറയുന്നത് പോലെ തന്നെ തന്നെ പോലെ വളർന്നു വരുന്ന മറ്റൊരു താരത്തെ ഉൾക്കൊള്ളുവാനുള്ള മടി. പേളിയുടെ കാഴ്ചപ്പാടിൻ പ്രകാരം മറീന മൈക്കിൾ വലിയ താരമൊന്നുമല്ല. ചില സിനിമയ്ക്കകത്തൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് വെച്ച് താൻ താനുമായി തുലനം ചെയ്യുമ്പോൾ തന്നേക്കാൾ ഒത്തിരി താഴെയാണ് മറീന. അങ്ങനെ എന്നേക്കാൾ താഴെ നിൽക്കുന്ന ഒരാളിനെ എനിക്കെങ്ങനെയാണ് ഇന്റർവ്യൂ ചെയ്യാൻ കഴിയുക? ഞാനൊരാളെ ഇന്റർവ്യൂ ചെയ്യണമെങ്കിൽ അത് എന്നേക്കാൾ മുകളിൽ നിൽക്കുന്നയാളായിരിക്കണം. ഇതിപ്പോൾ ഞാൻ എന്നെ വെച്ച് തുലനം ചെയ്യുമ്പോൾ എന്നേക്കാളൊക്കെ എത്രയോ താഴെയാണ് മറീന മൈക്കിൾ. അതുകൊണ്ട് തന്നെ പല തവണ മേക്കപ്പിട്ട് റെഡിയായിരുന്നിട്ടും മറീന മൈക്കിളാണ് വരുന്നതെങ്കിൽ അതിന് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശാഠ്യത്തോടെ പിന്മാറിപ്പോകുന്ന പേളിയെക്കുറിച്ചാണ് മറീന ഇപ്പോൾ ആവലാതിപ്പെടുന്നത്. ഈ ഒരു പ്രശ്നം പേളിമാണിക്ക് മാത്രമുള്ളതല്ല, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒത്തിരി ആൾക്കാരിൽ ഇങ്ങനെയൊരു പ്രശ്നം നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവ് ആയിരിക്കുന്ന ഈ കാലത്ത് നിസ്സാരമായ ഓരോ ചലനങ്ങൾ പോലും പ്രേക്ഷകരുടെ മുമ്പിൽ നിരന്തരം എത്തിക്കൊണ്ടിരിക്കുകയാണ്. പേളിമാണിയേക്കാൾ വളരെയധികം താഴെ നിൽക്കുന്ന ഒരു താരത്തെ താൻ ഇന്റർവ്യൂ ചെയ്യുവാൻ പോകുന്നതിലൂടെ താനങ്ങ് കൊച്ചായി പോകുമോ എന്നുള്ള ഒരാകുല ചിന്ത, ചുരുക്കത്തിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീലാണ് പേളിമാണിയിൽ മറഞ്ഞു കിടക്കുന്നത്. മറീന മൈക്കിളിനെ പോലെയുള്ള ഒരു പുതുമുഖ താരത്തെ, തന്നേക്കാൾ താഴെ നിൽക്കുന്ന ഒരു വ്യക്തിയെ താൻ ഇന്റർവ്യൂ ചെയ്യുവാൻ പോകുമ്പോൾ അവരെ തനിക്ക് അംഗീകരിക്കേണ്ടി വരുമല്ലോ, അവരടിച്ചുവിടുന്ന ബഡായികളൊക്കെ കേട്ടുകൊണ്ട് അവരുടെ മുൻപിൽ തനിക്ക് മൗനമായിട്ടിരിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെയുള്ള ആ ചിന്ത, അതെ അത്രത്തോളമൊന്നും ഞാൻ തരം താണിട്ടില്ല എന്നുള്ള ഹുങ്ക്, ഇതൊക്കെയാണ് നമ്മളൊക്കെ വലിയ ആളായി കണ്ടിരിക്കുന്ന പേളിമാണിയുടെ അടിസ്ഥാനപരമായ സ്വഭാവത്തിലെ വൈകല്യങ്ങൾ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം സ്ത്രീയുടെ ശത്രു സ്ത്രീ തന്നെയാണ് എന്നുള്ളതാണ്. ഇവിടുത്തെ ആക്ടിവിസ്റ്റുകളും ഫെമിനിസ്റ്റുകളും ഒക്കെ പുരുഷ മേധാവിത്വത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീ എല്ലാ മേഖലകളിലും ചവിട്ടിയിഴക്കപ്പെടുന്നു, സ്ത്രീകൾ അവഗണിക്കപ്പെടുന്നു, സ്ത്രീയുടെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്നത് പുരുഷ മേധാവിത്വമാണ്. ഈ സമൂഹത്തിൽ സ്ത്രീയുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുതുകയും സംസാരിക്കുകയും ചെയ്തേ മതിയാവൂ. ഇതൊക്കെ 24 മണിക്കൂറും വിളിച്ചു പറയുന്ന സ്ത്രീപക്ഷവാദികൾ ഒരു നിമിഷം ഒന്ന് മനസ്സിലാക്കണം, പെണ്ണിന്റെ ശത്രു ആണല്ല, പെണ്ണ് തന്നെയാണ്. ഇവിടുത്തെ വലിയ രസകരമായൊരു കാര്യം, ഈ അടുത്ത കാലത്തായി പേളിമാണി കൂടെ കൂടെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി തുടങ്ങിയിട്ടുണ്ട്.
എന്നാൽ ഇവിടെ വേലി തന്നെയാണ് വിളവ് തിന്നുന്നത് എന്ന പച്ച പരമാർത്ഥം പുറത്തു വന്ന സ്ഥിതിക്ക് പേളി മാണി ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുക എന്നും ഈ ആരോപണങ്ങളെ എങ്ങനെയാണ് പ്രതിരോധിക്കുക എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഈ വാർത്ത പേളിയെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും ഒരു ഷോക്കായി മാറിയിരിക്കുകയാണ്. ഈ ഒരു വാർത്ത പുറത്തു വന്ന നിമിഷം മുതൽ പേളിക്കെതിരായി സംസാരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരെ നമുക്ക് സോഷ്യൽ മീഡിയയിലെ കമന്റ് സെഷനുകളിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. തമാശക്കാണെങ്കിലും ഒരു പരമമായ സത്യം നമ്മളൊക്കെ പറയാറുണ്ട്, അസൂയയ്ക്കും കുശുമ്പിനും മരുന്നില്ല എന്ന്. അതെ, എത്ര വലിയ മോട്ടിവേഷൻ സ്പീക്കർ ആണെങ്കിലും ജാത്യാലുള്ളത് തൂത്താൽ മാറില്ല എന്നുള്ള ആ പഴഞ്ചൊല്ലിപ്പോൾ ഓർത്തു പോവുകയാണ്. പക്ഷേ പേളിമാണിയെ പോലെയുള്ള ഒരാളിൽ നിന്നും ഇത്തരം കാര്യങ്ങളൊന്നും സത്യമായും വാസ്തവമായും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കൂടി ലക്ഷക്കണക്കിന് ആൾക്കാരെ ചുരുങ്ങിയ കാലം കൊണ്ട് ആരാധകരാക്കുവാൻ പേളിമാണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തൻ്റെ കഴിവുകൾ കൊണ്ട് തന്നെയായിരുന്നു. ബഹുമുഖ പ്രതിഭയുള്ള ഒരു വ്യക്തി തന്നെയാണ് പേളി മാണി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് തൻ്റെ യൂട്യൂബ് ചാനൽ ഓരോ ദിവസവും കാണുന്നത് മില്യൺ കണക്കിന് ആൾക്കാരാണ്. അതിൽ കൂടിയൊക്കെ വലിയ വരുമാനങ്ങളാണ് പേളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർക്ക് അതൊക്കെ കാണുന്നത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്. എന്നാൽ താൻ മാത്രമേ ആകാവൂ എന്നും തനിക്കൊപ്പം മറ്റാരും എത്താൻ പാടില്ല എന്നും അങ്ങനെ എത്തുവാൻ ശ്രമിക്കുന്ന ആൾക്കാരെ ഒരിക്കലും അംഗീകരിക്കുവാൻ തനിക്ക് കഴിയുകയില്ല എന്നുമൊക്കെയുള്ള ഈ വികലമായ മനോഭാവമുണ്ടല്ലോ, അത് പൊളിച്ചടുക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും മറീന മൈക്കിളിന്റെ ഈ പരാമർശങ്ങൾ ഒരു വലിയ വിവാദത്തിന് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചുള്ള പേളിയുടെ വിശദീകരണത്തിന് വേണ്ടിയാണ്. അത് തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ തൽക്കാലം വിട പറയുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.